നമസ്കാരം. നാട്ടുവെളിച്ചത്തിലൂടെ ഒന്ന് മുഖം കാണിച്ചിട്ട് കുറേ നാളായി. ഒരു എബ്രോഡ് യാത്ര ഉണ്ടായിരുന്നു, ഒരു 10 ദിവസം. കാരണം അതുകൊണ്ടൊന്നുമല്ല, ഒരു അനാസ്ഥ തന്നെയാണ്. പിന്നെ നമ്മുടെ സമൂഹത്തിലെ രാഷ്ട്രീയ സാമൂഹിക പരിസ്ഥിതികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും 5ഉം 6ഉം വീഡിയോസ് ഇടേണ്ടതായിട്ടുള്ള അത്രയും മാത്രം പ്രതികരിക്കാനുള്ള വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു ഫുൾ യൂട്യൂബർ അല്ലാത്തതുകൊണ്ടും ഒരുപാട് പ്രതികരണത്തിന് ശക്തി കൂടിയ പ്രതികരണങ്ങളും അല്ലെങ്കിൽ ഹെയ്റ്റ് വീഡിയോസൊക്കെ ഇട്ടിട്ട് വൈറലാകാനും അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ എണ്ണം കൂട്ടാനൊന്നും ആഗ്രഹിക്കാത്തതുകൊണ്ടുമൊക്കെ പലതും കണ്ണടച്ചങ്ങനെ വിടുകയാണ്. ഒരുപാട് പ്രതികരിക്കാനുള്ള വിഷയങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട്. പാലക്കാട് ജില്ലയിലടക്കം ഉദാഹരണത്തിന് ശ്മശാനങ്ങൾ ജാതി തിരിച്ചു കൊടുക്കുന്ന വിഷയങ്ങളടക്കമുള്ള ഒരുപാട് വേടൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാറ്റിനും കയറി പ്രതികരിച്ചിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് നമ്മളൊക്കെ പ്രതികരിച്ചിട്ട് തന്നെ ഒന്നുകിൽ ഹെയ്റ്റ് വീഡിയോസ് ആണെങ്കിൽ സബ്സ്ക്രൈബേഴ്സും ഒക്കെ കൂടുള്ളൂ. ഇപ്പോൾ തന്നെ 1 പോയിന്റ് സംതിങ് ആയത് തന്നെ ഇത്ര കാലം എടുത്തിട്ടാണ്, ഒരു വർഷത്തിൽ കവിഞ്ഞു. പിന്നെ കുറച്ച് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അത് നിമിഷ നേരം കൊണ്ട് വൈറലാകും. അത് അവരുടെ ഓരോരോ യോഗം. എനിവേ, ഞാനപ്പോൾ ഒരു കവിതയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വന്നിട്ടുള്ളത്. ചെറിയ വളരെ ഷോർട്ട് ഇടവേളയ്ക്ക് ശേഷം. തോരാമഴ എല്ലാവർക്കും അറിയാവുന്ന, കവിതയെ സ്നേഹിക്കുന്ന, അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന, സോഷ്യൽ മീഡിയയിൽ വളരെയധികം പിന്നെ ആളുകൾ ചൊല്ലിയിട്ടിട്ടുള്ള തോരാമഴ റഫീഖ് അഹമ്മദ് സാറുടെയാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. എൻ്റെ രീതിയിൽ കേൾക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. നമസ്കാരം.
ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു, ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ തനിച്ചു പുറത്തു നിന്നു, ഉറ്റവരൊക്കെയും പോയിരുന്നു, മുറ്റമോ ശൂന്യമായി തീർന്നിരുന്നു. വാടകയ്ക്കായെടുത്തുള്ള കസേരകൾ, ഗ്യാസ് ലൈറ്റ്, പായകൾ കൊണ്ടുപോയി. വേലിക്കൽ പണ്ടവൾ നട്ടൊരു ചെമ്പകച്ചോടോളം അപ്പോൾ ഇരുട്ടു വന്നു. ചിമ്മിനിക്കൊച്ചു വിളക്കിന്റെ നേരിയ കണ്ണീർ വെളിച്ചം തുടച്ചു നിന്നു. ഉമ്മറക്കൽ പടിച്ചോട്ടിൽ അവളഴിച്ചിട്ട ചെരിപ്പൊന്നുരുമ്മി നോക്കി. ഉള്ളിക്കുറിഞ്ഞി നിസ്സംഗയായി പിന്നിലെ കല്ലുവെട്ടാങ്കുഴിക്കുള്ളിലേറി.
പുള്ളിക്കുറിഞ്ഞി നിസ്സംഗയായി പിന്നിലെ കല്ലുവെട്ടാൻ കുഴിക്കുള്ളിലേറി. തെക്കേ പുറത്തയക്കോലിലവളുടെ ഇത്തിരി പിഞ്ഞിയ കുഞ്ഞുടുപ്പിൽ ചുറ്റിക്കറങ്ങി നടക്കുന്ന കാറ്റൊന്നു തട്ടി നോക്കി മരക്കൊമ്പിലേറി. തെക്കേ പുറത്തയക്കോലിലവളുടെ ഇത്തിരി പിഞ്ഞിയ കുഞ്ഞുടുപ്പിൽ ചുറ്റിക്കറങ്ങി നടക്കുന്ന കാറ്റൊന്നു തട്ടി നോക്കി മരക്കൊമ്പിലേറി. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ പുറത്തു തനിച്ചു നിൽക്കേ പെട്ടെന്നു വന്നു പെരുമഴ. ഉമ്മയോ ചിക്കെന്നകത്തു തിരഞ്ഞു ചെന്നു. വില്ലൊടിഞ്ഞെന്നു ചിണുങ്ങിടാറുള്ളൊരാ പുള്ളിക്കുട ചെന്നെടുത്തു പാഞ്ഞു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടി മേലെ നിവർത്തി വെച്ചു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടി മേലെ നിവർത്തി വെച്ചു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രിയിൽ ഉമ്മ പുറത്തു തനിച്ചു നിൽക്കേ പെട്ടെന്നു വന്നു പെരുമഴ. ഉമ്മയോ ചിക്കെന്നകത്തു തിരഞ്ഞു ചെന്നു. വില്ലൊടിഞ്ഞെന്നു ചിണുങ്ങിടാറുള്ളൊരാ പുള്ളിക്കുട ചെന്നെടുത്തു പാഞ്ഞു. പള്ളിപ്പറമ്പിൽ പുതുതായി കുമിച്ചിട്ട മണ്ണട്ടിമേലെ നിവർത്തി വെച്ചു. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല. ഉമ്മുക്കുലുസു മരിച്ചന്നു രാത്രി തൊട്ടിന്നോളം ആ മഴ തോർന്നുമില്ല.